സീരിയൽ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുണ്ടായിരുന്ന താരജോഡികളാണ് ജിഷിനും വരദയും. ഇരുവരും തമ്മിൽ ഒരുപാട് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹിതരായത്. ഒരു കുഞ്ഞുമുണ്ട് ഇരുവർക്കും. പക്ഷേ അധിക നാൾ ആ ഒരു ബന്ധം നീണ്ടു നിന്നില്ല എന്ന് തന്നെ പറയണം. വൈകാതെ തന്നെ അവർ വേർപിരിയുകയും ചെയ്തു. എന്നാൽ വരദയുമായുള്ള ആ ഒരു വിവാഹ ബന്ധം തകർന്നതോടുകൂടി ജിഷിൻ മാനസികമായി വല്ലാതെ തളർന്നു. മാത്രമല്ല ലഹരിക്ക് അടിമയാവുകയും ചെയ്തു. ഒരു മുറിക്കുള്ളിൽ അടച്ചിരുന്ന് മദ്യപാനമായിരുന്നു ഏകദേശം 2 വർഷത്തോളം. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് ജിഷിന്റെ രണ്ടാമത്തെ വിവാഹ കാര്യം തന്നെയാണ്. ജിഷിനെ വരദയിൽ നിന്നും തട്ടിയെടുത്ത വ്യക്തിയാണ് അമയ നായരെന്നും എങ്ങനെ തോന്നി ഒരു കുടുംബം കുളം തോണ്ടാൻ എന്നൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ അമയ നായർക്കെതിരെ വരുന്നത്. എന്നാൽ സത്യത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അമയ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. ഈ ഒരു മദ്യപാനവും ബാക്കിയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ജിഷിൻ. ഇതിനിടയിലാണ് രണ്ടാമത്തെ ഭാര്യയായ ameya nair എന്ന സീരിയൽ താരത്തെ താരം പരിചയപ്പെടുന്നത്. ആദ്യം അടുത്ത സൗഹൃദമൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായി ജിഷിനെ പരിചയപ്പെടുമ്പോൾ തന്നെ വരദയുമായി വിവാഹമോചനം നേടി ഏകദേശം 3 വർഷം കഴിഞ്ഞിരുന്നു. പക്ഷേ ആളുകൾ ഈ ഒരു വിവാഹമോചന വാർത്ത അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ ജിഷിനെ തട്ടിയെടുത്തതാണ് എന്ന തരത്തിൽ എന്നെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. ജിഷിന്റെ മാനസികാവസ്ഥയൊക്കെ കണ്ടപ്പോൾ ഞാൻ ജിഷിനെ വല്ലാതെ പിന്തുണച്ചു. കാരണം വരദയുമായിട്ടുള്ള വിവാഹമോചനം മാത്രമല്ല, ജിഷിന്റെ സഹോദരനും ആ ഒരു സമയത്ത് മരണപ്പെട്ടിരുന്നു. അതിൽ നിന്നുമൊക്കെ ജിഷിനെ മുന്നോട്ട് കൊണ്ടുവരാൻ ഞാൻ വളരെയധികം പിന്തുണയ്ക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ഇരുവരും അടുക്കുന്നതും പിന്നീട് വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലും എത്തുന്നത്. താരത്തിന്റെ തുറന്നു പറച്ചിലോടുകൂടി ഇങ്ങനെയൊരു വ്യക്തിയെ ജീവിതത്തിൽ പിന്തുണച്ച് ഒപ്പം ചേർത്ത് നിർത്തി വിവാഹം കഴിച്ച് ജീവിത പങ്കാളിയാക്കിയതിൽ അമയ നായരെ പോലുള്ള ഒരു സ്ത്രീയെ സമ്മതിക്കണം എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.